നേരത്തെ പകരക്കാർ ചെയ്യാത്തവരുടെ പകരം വോട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
പക്ഷേ ഇത് വ്യാജ ID card ഉണ്ടാക്കിയിട്ട് ലക്ഷക്കണക്കിന് ആളുകളുടെ
വ്യാജമായിട്ട് വ്യാജ ID card ഉണ്ടാക്കി ലക്ഷക്കണക്കിന് വോട്ടുകളുണ്ടാക്കി ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് മറ്റൊരു സ്ഥാനാർത്ഥി കയറുന്ന രീതിയിലേക്ക് വന്നിരിക്കുക.
ഇപ്പം ഞാൻ ഈ ഓട്ടോ ഓടിക്കുന്ന ഒരുത്തനാണ്. ഞാൻ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഇതുവഴി പോകുന്നൊരു വണ്ടി നിസ്സാരം ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാനൊരു പോലീസ് സ്റ്റേഷനിൽ പോകുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോക്കാരനുള്ള ഏറ്റവും ലോയിൽ എന്ന ചിന്ത, കാരണം കൂലിപ്പണിക്കാരനേക്കാളും താഴെയാണ് ഓട്ടോക്കാരൻ. കാരണം ആ ഒരു വ്യവസ്ഥ വെച്ച് അവനെ എപ്പോഴും അകത്താക്കാനേ എല്ലാവരും നോക്കുകയുള്ളൂ.
ഈ ഇപ്പോൾ ഇരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ആദ്യത്തെ റൗണ്ട് വോട്ടെണ്ണുമ്പം പുറകിലാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ഗുരുതരമായ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് Rahul Gandhi രംഗത്തെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഔദ്യോഗിക രേഖകൾ പങ്കുവെച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഇത് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് കോട്ടയത്തെ ജനങ്ങളിൽ നിന്ന് നമുക്ക് നേരിട്ട് അന്വേഷിച്ചറിയാം. ചേട്ടാ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ കുറേ ആരോപണങ്ങൾ ഉന്നയിച്ച് Rahul Gandhi രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഔദ്യോഗിക രേഖകൾ പങ്കുവച്ചാണ് അദ്ദേഹം ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇത് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയുടെ, അതായത് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ള വിശ്വാസ്യതയും അതുവരുടെ കാര്യക്ഷമതയൊക്കെ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലോട്ട് മാറിയിട്ടുണ്ടോ?
സത്യമായിട്ടും. കാരണം ഇതിൻ്റെ അകത്ത് ഞാൻ വാർത്തകൾ അധികം കേൾക്കാറില്ല, പക്ഷെ കേട്ട വാർത്തകളിൽ വെച്ചാണെങ്കിൽ അത് ചെയ്യുന്നത് ഏറ്റവും രാജ്യത്തിന് ഏറ്റവും വലിയൊരു പ്രോബ്ലം തന്നെയാണ്. കാരണം ഏത് പാർട്ടിക്കാരൻ ജയിച്ചാലും, അത് കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, ഏതും ആയിക്കോട്ടെ, പക്ഷേ ഏതൊരു വ്യക്തിയിലും അതിൻ്റെ നമ്മുടെ എല്ലാ മൗലിക അവകാശമാണ് അത് ശരിക്കും ഓൾറെഡി നിഷേധിക്കപ്പെടുന്നത്. അതിനെ ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല.
നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയെ തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണല്ലോ.
തീർച്ചയായിട്ടും
കാരണം കള്ളവോട്ട് ചെയ്ത് ഒരാൾ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്, കാരണം നിസ്സാര 6 വോട്ടിനാണ് ഭൂരിപക്ഷം മാറിപ്പോയത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇത്രയും കള്ളവോട്ടുകൾ, ലക്ഷക്കണക്കിന് വോട്ടുകളാണ് കള്ളവോട്ടായിട്ട് വന്നത്.
തീർച്ചയായിട്ടും അതെ,
അപ്പോൾ നമ്മുടെ രാജ്യത്തിനൊരു ഭീഷണിയല്ലേ വരും ഇതൊക്കെ?
ഭീഷണി എന്ന് മാത്രമല്ല, കാരണം അത് ഞാൻ പറയില്ല, അത് BJP ഞാൻ പറയില്ല, ഇത് ഞാനൊരു പാർട്ടി ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം അത് ഏത് പാർട്ടിയാണെങ്കിലും അതിൽ ഏറ്റവും വലിയ കാരണം നമ്മളിപ്പം ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പം BJP എന്നുള്ള രീതിയെ, പക്ഷേ കമ്മ്യൂണിസ്റ്റ് കയറിയാലും കോൺഗ്രസ് കയറിയാലും ആര് കയറിയാലും ഏതൊരു വ്യക്തിയുടെ ആണെങ്കിലും ആ ഒരു മൗലിക അവകാശത്തെ നമ്മൾ ശരിക്കും ഹനിക്കുന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. കാരണം ഒരു വ്യക്തി അതിനെ തുറന്ന് കാണിക്കുന്നു, പക്ഷെ അന്ന് പറഞ്ഞാൽ അവർ ഒരിക്കലും ഇതാകുന്നില്ല. കാരണം നമുക്കൊരിക്കലും അതിനെ ആ ഒരു നമ്മൾ BJP ആയിക്കോട്ടെ ഏതും ആയിക്കോട്ടെ ഒരിക്കലും അത് ചെയ്യുന്നത് ഏറ്റവും വലിയ രാജ്യദ്രോഹ കുറ്റം തന്നെയാണ് അത്. കാരണം സാധാരണക്കാരൻ ഒരാൾ ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ഇപ്പം ഞാൻ ഈ ഓട്ടോ ഓടിക്കുന്ന ഒരുത്തനാണ്. ഞാൻ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഇതുവഴി പോകുന്നൊരു വണ്ടി നിസ്സാരം ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാനൊരു പോലീസ് സ്റ്റേഷനിൽ പോകുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോക്കാരനുള്ള ഏറ്റവും ലോയിൽ എന്ന ചിന്ത, കാരണം കൂലിപ്പണിക്കാരനേക്കാളും താഴെയാണ് ഓട്ടോക്കാരൻ. കാരണം ആ ഒരു വ്യവസ്ഥ വെച്ച് അവനെ എപ്പോഴും അകത്താക്കാനേ എല്ലാവരും നോക്കുകയുള്ളൂ, ഇല്ലെന്ന് പറയാൻ പറ്റും. കാരണം ഒരു നിസ്സാര കാര്യം, നമ്മളൊരു ഒരു വാഹനമായിട്ട് മുന്നോട്ട് പോകും തോറും നമുക്കുണ്ടാകുന്ന ഫീലിംഗ്, അതായത് ഏറ്റവും കൂടുതൽ, കാരണം ഏറ്റവും ഞാൻ പറഞ്ഞില്ല, ഏറ്റവും ലോയിൽ നിൽക്കുന്ന ഒരു വ്യക്തി ജീവിതത്തിൽ കൂലിപ്പണിക്കാരന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 1000 രൂപ 1500 രൂപ തച്ച് കിട്ടും. പക്ഷേ നമ്മളൊരുത്തൻ ഇതുമായിട്ട് ഇറങ്ങുക 350 രൂപ 400 രൂപ നമുക്ക് കിട്ടുന്നുള്ളൂ. പക്ഷേ ഇതിനകത്തെല്ലാം ഈ രാഷ്ട്രീയക്കാർ തന്നെയാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ നമുക്കിട്ട് തരുന്ന പണി. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു രാഷ്ട്രീയക്കാരനെയും ഞാനത് സപ്പോർട്ട് ചെയ്ത് ഞാൻ പറയത്തില്ല. കാരണം ഇന്ന് നിൽക്കുന്ന ഏത് രീതിയിലാണോ ജീവിതത്തിൽ ഏതാണോ നമ്മൾ നാളെ മരണമാണോ ഇത് ജീവനാണോ എന്നില്ല. പക്ഷേ ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യുന്ന ശരിക്കും പറഞ്ഞാൽ വോട്ട് പോലും ചെയ്യരുത് ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുന്നത്. കാരണം വോട്ട് ചെയ്തിട്ട് എന്ത് പ്രയോജനം? കാരണം ഇങ്ങനെയുള്ള ഇത് ആൾക്കാർ ഇങ്ങനെ വരുന്നു, നമ്മളിവിടെ കിടന്ന് നമ്മൾ സാധാരണക്കാരെ പോലെ രാവിലെ എഴുന്നേൽക്കുന്നു, വരുന്നു, നമ്മുടെ ജോലി ചെയ്യുന്നു, കടമുള്ളത് നമ്മൾ കട അടുത്ത വീട്ടിലെ കടം വാങ്ങിക്കുന്നു, ഇവിടുന്ന് കടം വാങ്ങിക്കുന്നു, നമ്മുടെ ജീവിതം എങ്ങനെ പോകുന്നു? കാരണം ഏറ്റവും രാഷ്ട്രീയ പ്രവർത്തനം അവന് കോട്ട് ഷൂട്ട് ഇട്ട് അവന് കിട്ടുന്നുണ്ട് ശമ്പളം. ഇവൻ ഞങ്ങൾ ഈ ടാക്സ്, ഒരു തൊഴിലാളി ഏറ്റവും കൂടുതൽ ടാക്സ്, ഓട്ടോക്കാരന് ഏറ്റവും കൂടുതൽ ടാക്സ് അടയ്ക്കുന്നത് റോഡ് ടാക്സ്, റോഡിൻ്റെ പല രീതിയിലുള്ള ടാക്സ് നമ്മൾ അടയ്ക്കുന്നത്. എന്നിട്ട് നമുക്ക് ജീവിക്കാനുള്ള മാർഗ്ഗമില്ല. കാരണം ഇതൊരു വണ്ടിക്കാരൻ, ഒരു കൂലിപ്പണിക്കാരന് കിട്ടുന്നതിൻ്റെ 1/4 ഞങ്ങൾക്ക് കിട്ടിയിരുന്ന ഞങ്ങളൊക്കെ സ്വാതന്ത്ര്യം. പക്ഷേ നമുക്ക് അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ വോട്ട് ചെയ്യാനേ ഞങ്ങൾക്ക് ആർക്കും തോന്നുന്നത്, എനിക്ക് തോന്നാറില്ല. ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജീവിതത്തിൽ ഒരിക്കലും ഇതിലേക്ക് കാണിക്കുന്ന കാട്ടായം കൂടെ കാണുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയാനും വേണ്ട. അത് ഞാൻ ഇന്ന പാർട്ടിയിൽ നിന്നൊന്നും ഞാൻ പറയത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്
കേരള രാഷ്ട്രീയത്തെ മുൻനിർത്തിയാണോ അതോ കേന്ദ്ര രാഷ്ട്രീയത്തെ മുൻനിർത്തിയാണോ?
രണ്ട് പാർട്ടിയുടെയും കാര്യമാണ് ഞാൻ പറയുന്നത്, അതായത് ഒരാളുടെ മാത്രമായിട്ടല്ല ഞാൻ പറയുന്നത്. കാരണം നമ്മളെ നമുക്ക് വോട്ട് ചെയ്യാൻ പോലും നമുക്ക് തോന്നാൻ തന്നെ കാരണം ശരിക്കും പറഞ്ഞാൽ നോട്ടാ വോൾട്ട് എന്ന് പറയുന്ന സംഭവം ഇന്നൊക്കെ ഈ രാജ്യം എമ്പാടും വേണമെന്നാണ് ഞാൻ പറയുന്നത്. ഏറ്റവും കൂടുതൽ വരുന്നതും അത് തന്നെയാണ്.
നമ്മുടെ പ്രതിഷേധമായിട്ട്.
അത് തന്നെ തീർച്ചയായിട്ടും, അല്ലാതെ ഞാൻ വേറൊന്നുമല്ല പറയുന്നത്. കാരണം നോട്ടാ വോൾട്ട് ഇവിടെ വരണമെന്ന് ഞാൻ പറയുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് രാഷ്ട്രീയ കളിയോ ഇതൊന്നുമല്ല. കാരണം കറക്റ്റായിട്ടുള്ള ഇത് വരണമെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അല്ലാതെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ തന്നെ എത്ര വോട്ട് കിട്ടും, ഏറ്റവും കൂടുതൽ വരുന്ന നോട്ടയായിരിക്കും. അത് ഞാൻ പറയും. കാരണം നിങ്ങൾ നോക്കിക്കോ, ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ എത്രയോ വീട്ടുകാർ ചെയ്യാത്ത, വോട്ട് ചെയ്യാത്ത എത്രയോ ആൾക്കാരുണ്ടെന്നറിയോ? കാരണം എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്. എന്തിനാ
പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് വോട്ട് ചെയ്യാത്ത ആളുടെ പേര് വരെ കള്ള വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട്.
അതാണ് ഏറ്റവും വലിയ കുഴപ്പം.
അതാണ് ഇപ്പോൾ നടക്കുന്നത്.
പക്ഷേ
അതായത് സ്വന്തമായിട്ട് അഡ്രസ്സ് ഇല്ല, വീട്ടു നമ്പർ ഇല്ല, ഇപ്പോൾ അച്ഛൻ്റെ പേരിലടുത്തൊക്കെ ABCD ഒക്കെ അടിച്ചിട്ടേക്കുന്നു. അങ്ങനെ ഒരു സിസ്റ്റത്തിലാണ് ഇപ്പോൾ വോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് വോട്ടുകൾ മറിഞ്ഞത്.
തീർച്ചയായിട്ടും, കാരണം അതാണ് ഞാൻ പറഞ്ഞത്. അതിന് തന്നെയാണ് ഈ നോട്ടാ വോൾട്ട് വേണമെന്ന് ഞാൻ പറഞ്ഞത്. കാരണം അവൻ സാധാരണക്കാരൻ വന്ന് കഴിഞ്ഞാൽ, അവൻ വന്ന് കഴിഞ്ഞാൽ ഈ നോട്ടാ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 15% അത്രയും വോട്ട് മാറി കിട്ടും ഇല്ലെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അതേ ഞാൻ പറഞ്ഞത്, 15% എങ്കിലും വോട്ട്, ബാക്കി പിന്നെയല്ലേ ഈ നോട്ടയിലേക്ക് പോയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓക്കെ ആയി. അപ്പം തന്നെ
അപ്പോൾ നമ്മുടെ പ്രതിഷേധമായിട്ട് നോട്ടെ കുത്തി കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം അവർ സുതാര്യമായിട്ട് പ്രവർത്തിച്ച് അവർക്ക് വോട്ട് അവരിലേക്ക് എത്തിക്കാൻ രീതിയിലേക്ക് മാറുമെന്നാണ് ചേട്ടൻ വിശ്വസിക്കുന്നത്?
ഒരിക്കലുമില്ല, അതും വിശ്വസിക്കുന്നില്ല.
അതൊന്നും വിശ്വസിക്കുന്നില്ല.
കാരണം ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നോട്ട വോൾട്ട് ചെയ്ത് അല്ലെങ്കിൽ പിന്നെ ഒരിക്കൽ ഞാൻ പറഞ്ഞില്ലേ ഇതിലത് ഒരു ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ഒരാൾ, അതായത് ഏത് പാർട്ടിക്കാരനല്ല, പാർട്ടി ഇല്ലാതെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നതിനെ ആരെങ്കിലും ജയിപ്പിക്കുമോ?
ജയിപ്പിക്കൂല.
ഒരിക്കലും ജയിപ്പിക്കത്തില്ല. കാരണം അതാണ് ഏറ്റവും വലിയത്. കാരണം അവൻ ജയിച്ചാൽ അത് പ്രശ്നമാണ്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
പക്ഷെ ജയിപ്പിക്കാതെ നമ്മൾ സൊസൈറ്റി തന്നെയല്ലേ, നമ്മളെ പാർട്ടിക്കാർക്കല്ലേ വോട്ട് കൊടുക്കുള്ളൂ.
അതാ ഞാൻ പറഞ്ഞത്, അത് ഇന്ന പാർട്ടി എന്നുള്ള കല, അതിൻ്റെ അകത്താണ് ഈ കളി മുഴുവൻ നടക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ഇതിൻ്റെ അകത്ത് വരുന്ന ഭവിഷ്യത്തും അത് തന്നെയാണ്. കാരണം ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് എന്നെ അറിയുന്ന ഒരു എൻ്റെ കൂടി വന്നു കഴിഞ്ഞാൽ എൻ്റെ ആ ചുറ്റുവട്ടത്തിലുള്ള ആൾക്കാരെ അറിയാമായിരിക്കും, അതിനപ്പുറത്തേക്ക് ഒരിക്കലും അറിയത്തില്ല. കാരണം അല്ലെങ്കിൽ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു 8 വർഷം മുമ്പ് വരെ നമ്മുടെ എൻ്റെ ചവിട്ടൂരി എന്ന് പറയുന്ന സ്ഥലത്താണ്, ചവിട്ടൂരിയുടെ ഒരു ഏകദേശമുള്ള വീട്ടുകളിൽ ഏകദേശം ഉള്ള ആൾക്കാർക്കും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും അറിയാം. ഇപ്പം പുതിയ പുതിയ ആൾക്കാർ വന്നു, പക്ഷെ അവർ അവരുടേതായ ഒരു കൾച്ചറിലും അവരുടെ ഒരു സൊസൈറ്റിയിലേക്കും പോയിക്കൊണ്ടിരിക്കുക. അതാ ഞാൻ പറഞ്ഞത്. കാരണം നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത് അതൊക്കെ തന്നെയാണ്. കാരണം പുതിയ പുതിയ ആൾക്കാർ വരുന്ന പുതിയ പുതിയ സിസ്റ്റങ്ങൾ ഉണ്ടാക്കുന്നു. ഒരിക്കലും അതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു ഇതല്ല.
ഒരവസരം കിട്ടിയ ഇലക്ഷൻ നിൽക്കുവോ സ്ഥാനാർത്ഥിയായിട്ട്?
ഞാൻ നിൽക്കില്ല. കാരണം ഞാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് എൻ്റേതായ കുറേ കാഴ്ചപ്പാടുകളുണ്ട്. അതൊരിക്കലും എനിക്കിപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ അംഗീകരിക്കാൻ പറ്റുമായിരിക്കും, ഒരു അഞ്ചാമതൊരാൾക്ക് അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന വരത്തില്ല. കാരണം കൈയിട്ട് വാരുക എന്നുള്ളതല്ല, ശരി കൈയിട്ട് വാരിക്കോട്ടെ, പക്ഷെ അതിന് അന്തസ്സായിട്ടുള്ള കൈയിട്ട് വാരലാണ്. കാരണം ഇപ്പം ഒരു റോഡ് പണിതു, ആ റോഡിന് അതും വേണ്ട, ഒന്നും വേണ്ട, ഒരു എനിക്ക് തോന്നുന്ന ഒരു 30 ലക്ഷത്തിൻ്റെ ഒരു വീട് വെച്ചതും നാട്ടുകാർ ഇവർ എല്ലാവരും കൂടെ സൊസൈറ്റി കൂടിയിട്ട് ഒരു 15-18 ലക്ഷം രൂപയുടെ വീട് വെച്ചത് അതെങ്ങനെയുണ്ട്? ആ കളി എങ്ങനെയുണ്ട്? ഇതൊക്കെ തന്നെയാണ്.
എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണെങ്കിൽ ഇത് വർഷങ്ങളായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ഇവിടെ കള്ളവോട്ട് നടക്കുന്നുണ്ടെന്നുള്ളത്. അതിനെപ്പറ്റി പല ആരോപണങ്ങളും ഇതിനു മുമ്പ് വന്നിട്ട് അതൊക്കെ ഇലക്ഷൻ കമ്മീഷനും അല്ലെങ്കിൽ ഭരിക്കുന്ന ഭരണം കിട്ടുന്ന ഗവൺമെൻറ്റും അത് നിഷേധിക്കുകയാണ് പതിവ്. പണ്ട് കാലത്ത് നമ്മുടെ ഇവിടെ ഈ കള്ളവോട്ടുകൾ ഉണ്ടായിരുന്നു, പക്ഷേ അത് തീരെ കുറവായിരുന്നു. ഇപ്പം പിന്നെ ഈ ഇലക്ഷനിലെ വോട്ട് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ അത് കൃത്രിമം കാണിച്ച്, നേരത്തെ പകരക്കാർ ചെയ്യാത്തവരുടെ പകരം വോട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
പക്ഷെ ഇത് വ്യാജ ID card ഉണ്ടാക്കിയിട്ട് ലക്ഷക്കണക്കിന് ആളുകളുടെ
വ്യാജമായിട്ട് വ്യാജ ID card ഉണ്ടാക്കി ലക്ഷക്കണക്കിന് വോട്ടുകളുണ്ടാക്കി ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് മറ്റൊരു സ്ഥാനാർത്ഥി കയറുന്ന രീതിയിലേക്ക് വന്നിരിക്കുക. അവിടെയാണ് ഇതിൻ്റെ പ്രസക്തി. അപ്പോൾ അത് തീർച്ചയായിട്ടും നിരോധിക്കേണ്ടതും നിഷേധിക്കേണ്ടതും നമ്മൾ പ്രതികരിക്കേണ്ടതുമാണ്. കാരണം നമ്മൾ ഓരോ വ്യക്തികൾക്കും അവകാശമാണ് വോട്ട്. ആ വോട്ട് നമ്മൾ പിന്നെ ചെയ്യുമ്പോൾ നമ്മുടെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത് ജനാധിപത്യമായിട്ട് അവർക്ക് ഭരിക്കാനായിട്ടുള്ള അർഹതയാണ്. ആ അർഹതയാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്. അപ്പം നമ്മുടെ ജനാധിപത്യത്തെ ഇല്ലാതാക്കുക.
ഇല്ലാതാക്കുന്നു.
ജനാധിപത്യത്തെ ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തി എന്ന് പറയുമ്പം നമ്മുടെ രാജ്യം പിന്നെ നാശത്തിലേക്കാണ് പോകുന്നത്.
അപ്പൊ നമ്മുടെ പുതിയ യുവാക്കളോട് നമുക്ക് അടുത്ത തലമുറ പോയിട്ട് നിങ്ങൾ വോട്ട് ചെയ്യണം നമുക്ക് പറയാൻ പറ്റുമോ? കാരണം നിങ്ങൾ വോട്ട് ചെയ്താലും ഇല്ലേലും ഇന്നയാൾ ജയിക്കുന്ന ഒരു രീതിയിലേക്കാണ് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നത്.
പുതിയ തലമുറയ്ക്ക് വോട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു പുച്ഛമാണ്, ഒരു പുച്ഛമാണ്.
ആ.
അവരെന്തിനാണ് വോട്ട് ചെയ്യുന്നെന്നുള്ള കാഴ്ചപ്പാടിലാണ് അവർ നിൽക്കുന്നത്.
അതെ അതെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഭരണം ഒരു വിചാരിക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ചെറുപ്പക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ ആൾ, ഞങ്ങളെപ്പോലെയുള്ള പഴയ ആളുകളുടെ കാഴ്ചപ്പാടിൽ കൂടി ജീവിക്കുന്നവരല്ല. അവർക്ക് കുറേ ആശയങ്ങൾ കൂടുതലുണ്ട്.
ഉണ്ട്.
അപ്പോൾ ആ ആശയങ്ങൾ പ്രധാനമായിട്ട് നടപ്പിലാക്കേണ്ടത് ഭരണകർത്താക്കളാണ്. അപ്പോൾ ആ ഭരണകർത്താക്കൾ വരുന്നത് വഴിതെറ്റിയാണ് വരുന്നെങ്കിൽ ആ രാജ്യത്തിൻ്റെ ഭരണവും വഴിതെറ്റിപ്പോകും.
അതായത് ജനങ്ങൾക്ക് മാതൃകയാകേണ്ടവർ തന്നെ ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടത്തി ഈ സ്ഥാനങ്ങളിലേക്ക് എത്തുമ്പോൾ അപ്പോൾ അവരെന്തൊരു സന്ദേശമാണ് മുന്നോട്ട് വെക്കുന്നത് ഇതിലൂടെ?
അത് കാണിക്കാതെ അല്ല, അങ്ങനെ വരുമ്പോഴത്തേക്ക് ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുന്നില്ലല്ലോ. നമ്മൾ ഒരു പിന്നെ ഭൂരിപക്ഷം ആളുകൾ ഉദ്ദേശിക്കുന്നത് ഒരു നല്ല ഭരണം വരണം, നല്ല വികസനം ഉണ്ടാകണം, രാജ്യത്തെ തൊഴിലില്ലായ്മ ആളുകൾക്ക് തൊഴിൽ കിട്ടണം, അങ്ങനെയുള്ള ഒരു പല വികസനപ്രദ നല്ല വാഹന സൗകര്യങ്ങളുണ്ടാകണം, നല്ല റോഡുകളുണ്ടാകണം, യാത്രാ സൗകര്യങ്ങളുണ്ടാകണം, നല്ല ആഹാരം കഴിക്കാനായിട്ടുള്ള സൗകര്യം കിട്ടണം, നല്ല പാർപ്പിടം കിട്ടണം. അങ്ങനെ എല്ലാ ആഗ്രഹങ്ങളോടും കൂടിയാണ് ആളുകൾ ഈ വോട്ട് ചെയ്യുന്നത്. ആ വോട്ടിനെ പിന്നെ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അത് വളരെ തെറ്റാണ് ഇങ്ങനെ.
ഇപ്പൊ അതിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഔദ്യോഗിക രേഖകൾ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിച്ചത്.
പക്ഷേ ഇന്നത്തെ എനിക്ക് കിട്ടി, ഞാൻ പത്രത്തിൽ വായിച്ചത് ആരോപണം പിന്നെ തെളിവ് കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തെളിവുകളാണ് നമ്മുടെ പൊതുമധ്യത്തിൽ അദ്ദേഹം കാണിച്ചതല്ലേ അത്.
അത് കാണിച്ചായിരുന്നു, അത് ഞാൻ കാണുകയും ചെയ്തു. അപ്പോൾ അത് ശരിയാണെന്നുണ്ടെങ്കിൽ
അത് ശരിയാണെങ്കിൽ അത് രാജ്യത്തിന്റെ ഒരു വലിയ ഭീഷണിയല്ലേ ഇത്?
അത് വലിയ ഭീഷണിയാണ്, വലിയ ഭീഷണിയാണ്. വലിയ ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊറുക്കാൻ പാടില്ലാത്തൊരു തെറ്റാണ് ചെയ്യുന്നത്, ക്രൂരതയായിരിക്കും.
പൊറുക്കാൻ പാടില്ലാത്തൊരു തെറ്റാണ്. ഒരു ജനാധിപത്യത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും അത്.
അതങ്ങനെയാണെങ്കിൽ, അതങ്ങനെയാണോ ഇല്ലയെന്നുള്ളത് അവർ തെളിയിപ്പിക്കേണ്ടത്, ഈ കുറ്റം ആരോപിച്ച ആളുകളെ തെളിയിപ്പിക്കുക. അതാണല്ലോ നമ്മുടെ ഭരണഘടന പറയുന്നത്. ആരെന്തെങ്കിലും കുറ്റം നമ്മുടെ ഒരു പരാതി കൊടുത്താൽ ആ പരാതി തെളിയിക്കേണ്ട ചുമതല ആ പരാതിക്കാരനാണ്. അപ്പോൾ അതനുസരിച്ച് അവർ പരാതി തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അല്ലെങ്കിൽ മാപ്പ് പറയണമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അല്ലെങ്കിൽ നിരപരാധിത്വം തെളിയിക്കാൻ എതിർ പാർട്ടിക്കും അവസരം.
അത് അവർക്കുണ്ടല്ലോ, അവരുടെ കയ്യിലാണല്ലോ ഭരണം ഇരിക്കുന്നത്. ഭരണം ഇരിക്കുന്നവർക്ക് അതിൻ്റെ
പക്ഷെ അവരുടെ ഉത്തരവാദിത്തമാണല്ലോ നിരപരാധിത്വം തെളിയിക്കുക എന്നുള്ളത്. കാരണം അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നൊരു ഇതാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ നാട്ടിലെ അത് അവിടെ നമുക്ക് അതൊന്നും നമുക്ക് പറയാൻ തീരുന്ന കാര്യങ്ങളല്ല. നമ്മുടെ നാട്ടിലെ നമ്മുടെ വ്യവസ്ഥിതി അനുസരിച്ച് ആരെങ്കിലും ഒരാൾ പരാതി കൊടുത്താൽ ആ പരാതിക്കാരൻ വേണം ഇത് തെളിയിക്കാനായിട്ട്.
തെളിയിക്കാൻ.
പ്രൂഫ് പരാതിക്കാർക്ക് എതിർ പാർട്ടിക്ക് ബുദ്ധിമുട്ടില്ലെന്നല്ല പറയുന്നത്, എതിർക്കാർ ഇതിനെതിരെയുള്ള കാര്യങ്ങളാണ് അവർ കൊണ്ടുവരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇന്ന് Rahul Gandhi കൊണ്ടുവന്നിരിക്കുന്ന, ഞാൻ രാഷ്ട്രീയക്കാരനല്ല, ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഞാൻ രാഷ്ട്രീയത്തിൽ അങ്ങനെ വലിയ ഇതില്ല.
ആ.
ഞാൻ വ്യാപാരി വ്യവസായിയുടെ ജില്ലയുടെ ജനറൽ സെക്രട്ടറിയും കൂടി.
ആ.
അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവരും ഞങ്ങളുടെ ഇതിനകത്ത് പിന്നെ ജാതി മത വർണ്ണ വർഗ്ഗ വ്യത്യാസം ഇല്ലാതെ എല്ലാ ആളുകളും ഉള്ള ഒരു സംഘടനയാണ്. അപ്പം അതിനകത്ത് രാഷ്ട്രീയം പറയുന്നില്ല. പക്ഷേ Rahul Gandhi എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ പിന്നെ കോൺഗ്രസിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾ, ഈ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെയൊരു ആരോപണം കൊണ്ടുവന്നിരിക്കുന്നപ്പോഴത്തേക്ക് ലോകജനത മുഴുവൻ ശ്രദ്ധിച്ചിരിക്കുക.
പ്രതിപക്ഷ നേതാവ്
പിന്നെ എലക്ഷൻ എന്ന്
ഇത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ് നമ്മളിപ്പോൾ രാഷ്ട്രീയ മേഖലയിൽ ഇപ്പോൾ
അതല്ലേ, അല്ല, എലക്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും മാതൃകാപരമായ എലക്ഷൻ നടത്തുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ.
ഇന്ത്യ.
അതാണ് ലോകരാജ്യങ്ങളിലുള്ള വിശ്വാസം. നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയത്തിൻ്റെ അതിപ്പുറത്ത് നല്ലപോലെ അറിയാവുന്നവരൊക്കെയാണ് മറ്റ് സ്ഥലങ്ങളിൽ പോയി ഇലക്ഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.
അനുമതി.
അപ്പോൾ ആ സ്ഥലത്ത് നമ്മുടെ ഇവിടെ ഇതാ തെറ്റാതെ ഇത്രയും വലിയൊരു എന്നാ ക്രൂരത മനോഭാവം കാണിക്കുന്നെങ്കിൽ ആര് ചെയ്താലും ആണെങ്കിൽ അത് വലിയ തെറ്റാണ്. അത് വലിയ തെറ്റാ, പൊറുക്കപ്പെടാൻ പറ്റത്തില്ല. അർഹിക്കുന്ന ശിക്ഷ കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
എനിക്ക് ശരിയാന്നുള്ള വിശ്വാസമില്ല. കാര്യം ഈ കർണാടകത്തിൽ ഈ അന്ന് അവർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് BJP ആയിരുന്നു. അത് കഴിഞ്ഞ് നിയമസഭ വന്നപ്പോൾ അത്രയും സീറ്റ് മേടിച്ചിട്ട് ഇവർ കോൺഗ്രസ് അധികാരത്തിൽ വന്നില്ലേ? അപ്പം തെറ്റായിട്ടാണെങ്കിൽ അങ്ങനെ വരുമോ?
പക്ഷേ ഇതെല്ലായിടത്തും അല്ലല്ലോ, അതായത് അതിനെതിരെ ഒരു പരാതി വന്നിട്ടില്ലല്ലോ.
എല്ലായിടത്തും അല്ല, അത് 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 കഴിഞ്ഞ് അവർ ജനതാദൾ യുവായിട്ട് സഖ്യം വന്നുകൊണ്ടായിരിക്കും അവർ പിടിച്ച സീറ്റ്. അവർ നേരത്തെ ദേവഗൗഡയും ഒക്കെ അവിടെയൊക്കെ ഭരിച്ചിട്ടിരുന്ന പാർട്ടികളല്ലേ. ദേവഗൗഡ മുഖ്യമന്ത്രിയായിരുന്നിട്ടാണ് പ്രധാനമന്ത്രിയായത്. അന്നൊക്കെ ഞങ്ങളിവിടെ ജീവിച്ചിരിപ്പില്ലേ. അപ്പോൾ ഇത് ചുമ്മാ പറയുന്നതാ, അതൊക്കെ ചുമ്മാ പുള്ളിക്ക് എന്തെങ്കിലും പറയണ്ടെന്ന് പറഞ്ഞ് പറയുന്നതാ.
പക്ഷേ ആദ്യം എല്ലാവരും അങ്ങനെയായിരുന്നു വിചാരിച്ചിരുന്നത്. കാരണം ആരോപണങ്ങൾ എപ്പോഴും ഉന്നയിക്കുന്ന ആളോ അങ്ങനെയാണ്. പക്ഷേ നിലവിലിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഔദ്യോഗിക രേഖകൾ പങ്കുവെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പോൾ അതിലൊരു വിശ്വാസ്യതയുണ്ടല്ലോ,
തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇപ്പോൾ നമുക്കിപ്പോൾ ചോദ്യം ചെയ്യാനായിട്ട് ഇന്ത്യൻ ഭരണഘടനയിലുണ്ടോ? അങ്ങനെ ഇല്ലല്ലോ.
അത് നമുക്ക് ഉണ്ടല്ലോ, നമ്മുടെ മൗലിക അവകാശമല്ലേ.
മൗലിക അവകാശം എന്ന് പറയുമ്പോൾ ജനം വരും വോട്ട് ചെയ്യും, മാറ്റി ചെയ്യാൻ പറ്റുള്ളൂ. അല്ല വേറെ വല്ലതും ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ ഇത്തരത്തിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ ജനാധിപത്യത്തിന്റെ അവസ്ഥ
ക്രമക്കേടൊന്നും നടന്നതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ക്രമക്കേട് നടന്നതായിട്ടാണ് നമ്മുടെ ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനില്ലേ,
അതിൻ്റെ 2024 Lok Sabha ഇലക്ഷൻ്റെ ഭാഗമായിട്ടുള്ള
2024 ലോക്സഭാ ഇലക്ഷനിൽ ഞാൻ TV കണ്ടുകൊണ്ടിരിക്കുക. ഈ ഇപ്പോൾ ഇരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ആദ്യത്തെ റൗണ്ട് വോട്ടെണ്ണുമ്പം പുറയില്ല. TV കണ്ടായിരുന്നു അന്ന്.
കണ്ടാ.
ആദ്യത്തെ വോട്ട് എണ്ണുന്ന സമയത്ത് പുള്ളി പുറകില്ല. അപ്പം എണ്ണി ഇങ്ങനെ വരുമ്പോൾ അത് അപ്പം അങ്ങനെയാണെങ്കിൽ അങ്ങനെ പുറകെ വരേണ്ട കാര്യമില്ലല്ലോ. പുള്ളി അങ്ങ് പക്ഷേ പ്രധാനമന്ത്രി Election Commission അങ്ങ് ചെയ്തുകയാണെങ്കിൽ അങ്ങ് പക്ഷേ അങ്ങ് ആയിക്കോട്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഒന്നല്ല. ഇതൊക്കെ ചുമ്മാ ചുമ്മാ പുള്ളി നേരം പോക്കാൻ വേണ്ടി എന്തെങ്കിലും പറയണ്ടേന്ന് പറയുന്ന അതൊന്നും ഒരു ഇതുമില്ല എനിക്ക് തോന്നുന്നു. എൻ്റെ അഭിപ്രായം പറ.
പക്ഷേ തെളിവുകൾ സഹിതമല്ലേ ഇപ്പോൾ നിൽക്കുന്നത്.
എന്നെ തെളിവല്ല ഇപ്പം നമ്മളിപ്പോൾ
അതായത് വ്യാജരേഖകൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയതിൻ്റെ തെളിവുകളൊക്കെ, ആ വ്യാജരേഖകളടക്കമാണ് ഇപ്പോൾ പൊതുമധ്യത്തിൽ അദ്ദേഹം എടുത്തു കാണിക്കുന്നത്. അപ്പം അതിലൊരു സത്യാവസ്ഥ ഉണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ഭാവി, രാഷ്ട്രീയ ഭാവി, അതായത് ജനാധിപത്യ വ്യവസ്ഥയുടെ ഭാവി?
ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് ഇപ്പോൾ ഒരാൾ ഞാനൊരാൾ പറഞ്ഞാൽ മാറ്റം വരുമോ? വരത്തില്ല. അതിപ്പോൾ എൻ്റെ നിലപാടെന്ന് പറയാൻ അത് Rahul Gandhi പൊട്ടത്തരം പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നു.
ചേട്ടൻ്റെ നിലപാട് പറയാലോ.
കാര്യം ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഇത്രയും സീറ്റ് ഇവിടെ കിട്ടിയിരിക്കുകയല്ലേ അവർക്ക്. അവർക്ക് കഴിഞ്ഞ ലോക്സഭയിൽ ഇത്രയും സീറ്റുണ്ടായിരുന്നു, ഈ ലോക്സഭയിൽ ഇത്രയും സീറ്റ് വന്നിരിക്കുക. അപ്പോൾ അവർക്ക് അപ്പം പൊട്ടത്തരം അങ്ങനെയാണെങ്കിൽ അങ്ങനെ കിട്ടേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ BJPക്കാണെങ്കിൽ 240 സീറ്റേ ഉള്ളൂ.
അതാണ്
അവർക്ക് ഭരിക്കാനുള്ള സീറ്റ് അവർ സഖ്യകക്ഷികളെല്ലാം കൂട്ടിയല്ലേ കിട്ടിയത്. ഇവർക്ക് ബാക്കിയുള്ള സീറ്റെല്ലാം ഇവർ പിടിച്ചില്ലേ? ഇപ്പോൾ അപ്പോൾ അവർക്കൊന്നും കിട്ടുക അങ്ങനെ കള്ള വോട്ടർ ഇത് എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ ചെയ്താൽ പോരെ.
അല്ലാതെ ഇന്ത്യ ഒരു കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ല, ഇന്ത്യ മുന്നണിക്കല്ലേ, ഇത്തരം പാർട്ടികൾ കൂടി ചേർന്നൊരു മുന്നണിക്കല്ലേ കിട്ടിയത്.
ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഈ മമതാ ബാനർജി അവിടെ കഴിഞ്ഞ ലോക്സഭ സീറ്റിന് കോൺഗ്രസിന് ഒരു സീറ്റ് പോലും കൊടുത്തില്ല. അവൾ തന്നെ അത് എല്ലാ സീറ്റിലും മത്സരിച്ച്. അത് തന്നെ ഉത്തരവാദിത്വമുണ്ട് അവർക്ക്, ആർക്കും ഉണ്ടോ അങ്ങനെ? അത്രയേ ഉള്ളൂ. ഇവരെ ഈ പറച്ചിലേ ഉള്ളൂ. ഞങ്ങളിത് പണ്ട് കണ്ട ദേവഗൗഡയും പ്രധാനമന്ത്രി BP സിംഗും ഇതൊക്കെ മറിച്ചിട്ട് കഴിഞ്ഞാൽ എന്നാ പോകും? ഇന്ത്യയുടെ പൂർണ്ണമല്ലേ ധനമല്ലേ വേസ്റ്റായി പോകുന്നത്. അതുപോലെ ഇപ്പോൾ ഇവർ കൂട്ട് വെച്ച് എന്നതാണ് ഇവർക്ക് ഇവർ തമ്മിൽ എന്നാ ചൊടിവെപ്പില്ല ഉണ്ടോ? പിന്നെ എങ്ങനെയുണ്ട് പിന്നെ ബാക്കി മുന്നോട്ട് പോകുമ്പോൾ പിന്നെ ചുമ്മാ പിന്നെ ഒരു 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 വട്ടമേശ കൂടി നിന്നിട്ട് നമ്മളതിനെ ടിവിയും കണ്ട് നമ്മളെ ഭാവി കളയാന്നുള്ളേ ഉള്ളു. ഇതൊക്കെ ചുമ്മാ
ഇതിലൊന്നും വലിയ കാര്യമില്ലെന്നാ ചേട്ടൻ പറഞ്ഞിരുന്നത്.
ഇതിനൊന്നും വലിയ കാര്യമൊന്നുമില്ല. കാര്യമുണ്ടെങ്കിൽ അങ്ങനെ വരേണ്ട കാര്യമില്ലല്ലോ. ഇതിലേ ഇപ്പം ഇവരിപ്പോൾ ഇവർക്ക് കിട്ടുമ്പം മാത്രം അല്ലെങ്കിൽ കിട്ടാ അങ്ങനെ ഇവർ തന്നെ വരുവാണെങ്കിൽ ശരിയാ. ഇപ്പം മമതാ പറയുന്നത് രണ്ടാം പ്രാവശ്യമാണ് അല്ലേ? അത് ഇവർ പ്രതിപക്ഷ പാർട്ടിയല്ലേ? അങ്ങനെ ഒന്നും അവർക്കൊന്നും കിട്ടത്തില്ലല്ലോ. അങ്ങനെ Election Commission അങ്ങനെ ഇവർക്ക് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി കൂട്ടം നിന്നാണെങ്കിൽ അങ്ങനെ കിട്ടുമോ? കിട്ടത്തില്ലല്ലോ. കിട്ടുമോ?
പക്ഷെ ഇത് തെളിവുകളാണല്ലോ അടിസ്ഥാനം.
തെളിവ് വന്ന് ഇപ്പം അവർ എന്നാ തെളിവ് എന്ന് പറഞ്ഞാൽ ആ പുള്ളിയെടുത്ത് പറഞ്ഞാൽ പോരെ.